സമസ്തയിലെ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള ഐക്യ ചർച്ച വീണ്ടും സജീവമാകുകയാണ്. 2018 ഒരു ഐക്യ ചർച്ച നടന്നിരുന്നു. അന്ന് മധ്യസ്ഥരായത് രണ്ടുപേരാണ്, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും മറ്റൊന്ന് ഡോക്ടർ EN Abdul ലത്തീഫും. അന്ന് മധ്യസ്ഥത വഹിച്ച രണ്ടുപേരിലൊരാളായ ഡോക്ടർ EN Abdul Latheef നമ്മളോടൊപ്പം ചേരുകയാണ്. വീണ്ടും ഐക്യചർച്ച സജീവമാണ്. AP വിഭാഗമാണെങ്കിലും EK വിഭാഗമാണെങ്കിലും അതിന് സമ്മതം അറിയിച്ചിട്ടുണ്ട്. താങ്കൾ 2018 അതിന് മധ്യസ്ഥത നിന്ന ഒരാളാണ്. ആ ഒരു രണ്ടും ചർച്ച തുടരാം എന്ന് പറയുന്ന ആ പ്രതികരണത്തോട് ഉള്ള അങ്ങയുടെ ആദ്യ പ്രതികരണം എന്താണ്?
വളരെ സന്തോഷകരമായ ഒരു പ്രതികരണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം 2018 നമ്മൾ സമാന മനസ്കരായ രണ്ട് വിഭാഗവും ഒന്നിക്കണമെന്ന് താല്പര്യമുള്ള കുറച്ചാളുകൾ ഒത്തുകൂടുകയും അങ്ങനെ അവർ അന്ന് ഞങ്ങൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോയി കാണുകയും അങ്ങനെ ഈ ഒരു ഉദ്യമത്തിന് നേതൃത്വം ഏറ്റെടുക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു കത്ത് തയ്യാറാക്കി ഒരു സമിതി ഉണ്ടാക്കി. അതിൽ അതിൻ്റെ സമിതിയുടെ ചെയർമാനായിട്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും കൺവീനറായിട്ട് ഈ വിനീതനെയും തെരഞ്ഞെടുത്തു. അതിൽ മറ്റ് 4 പേര് അംഗങ്ങളായിട്ടുണ്ടായിരുന്നു. ഒന്ന് സയ്യിദ് സാലിഹ് ജിഫ്രി തങ്ങൾ, പിന്നെ ഈ അടുത്ത് നമ്മോട് വിട പറഞ്ഞ UK Abdul Latheef Musliyar, അതുപോലെ കരുവാരക്കുണ്ട് അബ്ദുസലാം ദാരിമി, അതുപോലെ മുസ്തഫ ബാഖവി തെന്നല തുടങ്ങിയ 4-5 ആളുകൾ ഉള്ള ഒരു കമ്മിറ്റിയാണ് അന്നുണ്ടാക്കിയിട്ടുള്ളത്. ഈ കമ്മിറ്റി ഒരു കത്ത് ഇരു വിഭാഗം സമസ്തകൾക്കും കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വിഭാഗത്തിൽ നിന്നും വളരെ താല്പര്യപൂർവ്വം 4 ആളുകളെ അവർ നിശ്ചയിച്ച് ചർച്ചയ്ക്ക് വേണ്ടി തരികയും ചെയ്തു. അങ്ങനെ ഏകദേശം ഈ വീട്ടിൽ വെച്ചാണ് ചർച്ചകളൊക്കെ നടന്നിരുന്നത്. ഏകദേശം 16ഓ 17ഓ സിറ്റിംഗ് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ അനന്തരഫലം എന്ന നിലയ്ക്ക് ഒരുപാട് ഗുണപരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഈയൊരു ചർച്ച രണ്ട് വിഭാഗത്തിൽ നിന്നും അതിൻ്റെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാർ തന്നെ ചർച്ച വീണ്ടും വേണം, നമുക്കൊന്നിക്കണം, ഇങ്ങനെ ഭിന്നിച്ചു പോയാൽ പോരാ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ തുടങ്ങിവെച്ച ഒരു ഉദ്യമം അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് നീങ്ങുന്നു എന്ന് കാണുമ്പോൾ അത് തീർത്തും സന്തോഷിക്കേണ്ടതാണല്ലോ.
ഈ 2018 ചർച്ച 16ഓളം സിറ്റിംഗ് നടന്നെന്ന് പറഞ്ഞു. പിന്നീട് എന്താണ് സംഭവിച്ചത്?
അന്ന് ചർച്ചകൾ നടന്നു, അത് വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു. അപ്പം നമ്മൾ ആദ്യമായിട്ട് അതിനെടുത്തൊരു തീരുമാനം സമ്പൂർണ്ണ ലയനം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നീങ്ങിയിട്ടുള്ളത്. നമ്മൾ ആദ്യം ചെയ്തത്, നമ്മുടെ സംഘടനകൾ രണ്ടായി ഭിന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് അടിത്തട്ടിലുള്ള ആളുകളെ, അതിൻ്റെ അണികളെ പരസ്പരം ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പം അതിനുവേണ്ടി അന്ന് പല മഹല്ലുകളിലും അടഞ്ഞു കിടക്കുന്ന പള്ളികളുണ്ടായിരുന്നു, മദ്രസകളുണ്ടായിരുന്നു, പ്രശ്നബാധിത മഹല്ലുകളുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ നമുക്ക് കുറച്ച് മഹല്ലുകൾ ഏറ്റെടുത്തിട്ട് അവിടെയുള്ള പ്രശ്നം തീർത്ത് നമ്മളൊരു മോഡൽ ക്രിയേറ്റ് ചെയ്തിട്ട് ആളുകൾക്കൊക്കെ ഈ ഒരു മെസ്സേജ്, ഇനി മഹല്ലുകളിൽ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള നിലക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, കുറേ സ്ഥലങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുടിക്കോട്. അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായൊരു മഹല്ലായിരുന്നു. ആ മഹല്ല് നമ്മുടെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് പള്ളി തുറന്നു. ഇന്നും അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടു കൂടി ആ മഹലിൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അന്നുണ്ടായിരുന്ന കരിപ്പൂര്, അതുപോലെ കക്കോവ് തുടങ്ങിയ മഹല്ലുകളും ഞങ്ങൾ അവരൊക്കെ വിളിച്ചു വരുത്തി സംസാരിച്ചു. പക്ഷെ അതിൽ പിന്നെ കരിപ്പൂര് നമ്മുടെ വഖഫ് ബോർഡ് ഇടപെട്ട് ആ പള്ളി ഇതിൻ്റെ ചർച്ചയുടെ അതേ സമയത്ത് തന്നെ അതിൻ്റെ ചെയർമാനുമായി റഷീദ് അലി ശിഹാബ് തങ്ങളുമായൊക്കെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ അതും തുറന്നു. കക്കോവ് പിന്നെ അവിടെ ആ സമയത്ത് എലക്ഷൻ സമയമായതുകൊണ്ട് ഈ വഖഫ് ബോർഡിൻ്റെ എലക്ഷൻ അതുമായി ബന്ധപ്പെട്ട് അതും തുറന്നു. പക്ഷെ മൊത്തത്തിൽ ആ ചർച്ച കൊണ്ടുണ്ടായൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ അകന്നു നിന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചു കൊണ്ടിരുന്ന രണ്ട് വിഭാഗം ഈ കലഹങ്ങളൊക്കെ ഏകദേശം മതിയാക്കി അവർ സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് നീങ്ങി. അങ്ങനെ ആ സമയം ചർച്ചകളൊക്കെ കുറേ മുന്നോട്ട് പോയി. അപ്പോഴാണ് നമ്മുടെ കോവിഡ് വരുന്നത്. അപ്പോൾ കോവിഡ് വന്നപ്പോൾ 2019 കോവിഡ്-19 എന്നാണല്ലോ നമ്മളത് പറയാറ്. അപ്പോൾ ആ സമയമായപ്പോൾ കൂടിയിരിക്കാൻ പ്രയാസമായി. പിന്നെ പലപ്പോഴും പല മഹല്ലുകളെയും ആളുകൾ നമ്മൾ വിളിച്ചു വരുത്തേണ്ടി വരുമ്പോൾ ഇത്രയും ആളുകൾ ഒന്നിച്ച് ക്രൗഡായിട്ട് കൂട്ടുക എന്നുള്ളത് പ്രയാസമായി മാറി. അങ്ങനെയാണ് തൽക്കാലം ചർച്ച അവിടെ നിന്നുപോയത്. പിന്നീട് അത് കോവിഡ് കാലമൊക്കെ കഴിഞ്ഞെങ്കിലും പിന്നെ നമ്മളൊക്കെ പല എൻഗേജ്മെൻറ്റിൽ, ഞാൻ മെഡിക്കൽ കോളേജിലാണ്, എൻ്റേതായ തിരക്കുകളുണ്ട്, പിന്നെ മറ്റാളുകളൊക്കെ പല രീതിയിൽ എൻഗേജ്ഡ് ആയിരിക്കാം. പിന്നീട് നമ്മളങ്ങനെ ഒരു മുന്നോട്ടത് അങ്ങോട്ട് തുടർന്നില്ല. പക്ഷെ അത് പ്രത്യേക കാരണം കൊണ്ട് നിന്ന് പോയതോ ആരോ നിർത്താൻ പറഞ്ഞതുകൊണ്ട് നിർത്തിയതോ അല്ല.
പിന്നീട് ഈ കോവിഡിന്റെ മാനദണ്ഡങ്ങളൊക്കെ മാറിയതിനു ശേഷം, നിയന്ത്രണങ്ങളൊക്കെ മാറിയതിനു ശേഷം പിന്നീടൊരു സിറ്റിങ്ങിന് വേണ്ടി ശ്രമിച്ചിരുന്നോ?
പിന്നീടതിന് ഞാൻ ശ്രമം നടത്തിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അപ്പോഴേക്ക് പിന്നെ ഈ പൗരത്വ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ പലതും വരികയും പിന്നെ നമ്മളിത് ചെയ്യാതെ തന്നെ ഇവരൊക്കെ എല്ലാവരും ഒരേ വേദിയിൽ പങ്കെടുക്കുകയും കോഴിക്കോടൊക്കെയുള്ള പരിപാടി എല്ലാ വിഭാഗവും ഒന്നിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യം വന്നപ്പോൾ പിന്നീട് ഞാനും കുറച്ച് ജോലി ഭാരമൊക്കെ ഉള്ളത് കൊണ്ട് ഇതിന് ഒരുപാട് സമയം വേണം. കാരണം ചിലപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചർച്ചകളുണ്ടാവും. ഒരുപാട് ദിവസം നമുക്ക് ലീവ് എടുക്കേണ്ടതൊക്കെ വരും. അപ്പം അങ്ങനെ വന്നപ്പോൾ പിന്നീട് ഞാനതിലേക്ക് പിന്നെ അപ്പോഴേക്ക് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം ഒരുപാട് മെച്ചപ്പെടുകയും ചെയ്തു. എവിടെയും കാര്യമായ പ്രശ്നങ്ങളില്ല, മഹല്ലുകളൊക്കെ വളരെ സൗഹൃദം, പലയിടത്തും നബിദിന പരിപാടികളൊക്കെ ഒന്നിച്ച് നടത്താൻ തുടങ്ങി. അപ്പം ഇങ്ങനൊരു സൗഹൃദ അന്തരീക്ഷം വന്നപ്പോൾ പിന്നീട് അങ്ങോട്ട് കൂടുതൽ മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ്.
ഇപ്പം നമ്മളും ഇവരെ രണ്ടു വിഭാഗമായിട്ട് സംസാരിക്കുമ്പോഴും അവരെല്ലാവരും വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. ഇനിയിപ്പോൾ ഒരു ചർച്ച വരുമ്പം ഇപ്പം നിങ്ങളുടെ ആ സമിതി ഇപ്പോഴും പ്രാബല്യത്തിലുള്ളതാണോ? അത് ഈ സമിതി തന്നെ ആയിരിക്കുമോ, അല്ലെങ്കിൽ തുടർ ചർച്ചകൾക്ക് അല്ലെങ്കിൽ വേറെ സമിതി ഉണ്ടാക്കണോ?
നമ്മൾ ആ സമിതി ഇതുവരെ പിരിച്ചുവിട്ടിട്ടില്ല. നമ്മൾ അന്ന് തൽക്കാലം ചർച്ച അവിടെ നിർത്തിവെച്ചു എന്നല്ലാതെ സമിതി നമ്മൾ പിരിച്ചുവിട്ടെന്നോ അല്ലെങ്കിൽ സമിതിന് വേണ്ടെന്നൊന്നും വെച്ചിട്ടില്ല. അതേ സമിതി അവരെഴുതി തന്ന കത്തുകളാണ് ഇത്. രണ്ട് സമസ്തയും വന്ന് എനിക്ക് ഞങ്ങൾ കത്ത് കൊടുക്കുകയും അങ്ങനെ നാലാളുകളെ അവർ നമുക്ക് തന്നുകൊണ്ട് രണ്ട് വിഭാഗം, ഇത് samastha kerala Jamiyyathul Ulama Jifri Muthukoya Thangal Alikutty ഉസ്താദ് എഴുതി തന്നതാണ് ഇത് AP ഉസ്താദ് എഴുതി തന്നതാണ്. അപ്പോൾ രണ്ട് വിഭാഗവും നാലാളുകളെ തെരഞ്ഞെടുത്ത് നമ്മളതിനുള്ള ചർച്ചകൾക്ക് വേണ്ടി അംഗീകരിച്ചുകൊണ്ട് തന്ന കത്തുകളാണ്. ഈ കത്തും ഇപ്പം നിലവിലുണ്ട്. കമ്മിറ്റി നമ്മൾ പിരിച്ചുവിട്ടിട്ടില്ല, കമ്മിറ്റി ഇപ്പോഴും നിലവിലുണ്ട്. പക്ഷേ ഇനി അടുത്ത ചർച്ചകൾ വരുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകണോ മറ്റാളുകൾ പോകണോ എന്നുള്ളതൊക്കെ അവർക്ക് തീരുമാനിക്കാവുന്നതാണ്. പക്ഷെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ തുടങ്ങി വെച്ചൊരു സംഭവം എന്ന നിലക്ക് എല്ലാവിധ സഹകരണങ്ങളും കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം നമ്മൾ തുടങ്ങി വെച്ച ആ ഉദ്യമം അത് സാക്ഷാത്കരിക്കപ്പെട്ട് കാണുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് എല്ലാവിധ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നും നമ്മുടെ സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഈ ഇപ്പം ആ സമിതി പിരിച്ചുവിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് സ്വമേധയാ രണ്ടു കൂട്ടരും വീണ്ടും താല്പര്യം പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ആ സമിതിയുടെ ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് വീണ്ടും ഒരു കത്തെഴുതാനോ അല്ലെങ്കിൽ വീണ്ടും അവരുടെ ഒരു ആശയവിനിമയം നടത്താനോ അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
അത് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതുവരെ അതിനെപ്പറ്റി ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, സമിതി കൂടിയിട്ടില്ല. ഇപ്പോൾ ഈ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയുള്ള കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടാണല്ലോ ഈ ഐക്യ ആഹ്വാനങ്ങൾ വീണ്ടും വന്നിട്ടുള്ളത്. അത് സമിതി ആലോചിച്ചിട്ട് അതിന് മുന്നോട്ട് നീങ്ങണമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാവുന്നതാണ്,
ചുരുങ്ങിപക്ഷം ഞങ്ങൾ ഈ സമിതി എന്ന നിലയ്ക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു കത്തെങ്കിലും രണ്ടു കൂട്ടർക്കും നൽകാവുന്നതല്ലേ?
അത് കൊടുക്കാവുന്നതാണ്. പക്ഷെ അതിന് സാദിഖ് അലി തങ്ങളാണ് ചെയർമാൻ. അവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് പോകണം നമുക്ക് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
ഈ ചർച്ചയിൽ നമുക്ക് നേരത്തെ പറഞ്ഞു, രണ്ടുപേരും വലിയ ഭിന്നതയിൽ നിൽക്കുകയും പിന്നീട് വലിയ സൗഹൃദത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. അത് ഈ ചർച്ചയിൽ നമുക്കൊരു വെല്ലുവിളിയായിട്ട് തോന്നിയിരുന്നത് എന്തായിരുന്നു?
സത്യത്തിൽ കാര്യമായ വെല്ലുവിളികളൊന്നും നമ്മുടെ മുമ്പിലൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. ഇപ്പോൾ AP വിഭാഗത്തിൽ AP ഉസ്താദ് അടക്കം ഞാൻ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. എന്നോട് തന്നെ പറഞ്ഞത് എൻ്റെ ജീവിതകാലത്ത് തന്നെ ഇതൊന്നിച്ച് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഇതുപോലെ ഞാൻ വളരെ അടുത്ത് ബന്ധപ്പെടുന്ന ആളാണ്. ഈ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിനും വളരെ താല്പര്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ താല്പര്യം കൊണ്ടാണിത് മുന്നോട്ട് വന്നത്. സാദിഖ് അലി തങ്ങളാണ് ഇതൊപ്പിട്ട് രണ്ട് വിഭാഗത്തെയും നിങ്ങൾ ചർച്ചയ്ക്ക് വരണം എന്ന് പറഞ്ഞ് വിളിച്ചത് സാദിഖ് അലി തങ്ങളാണ്. അപ്പോൾ എല്ലാ വിഭാഗത്തിലും നല്ല സപ്പോർട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അന്നത്തെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നപ്പം തൽക്കാലം അവിടെ നിന്നുപോയി എന്നുള്ളതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇനിയിപ്പോൾ തുടർ ചർച്ചകളിലേക്ക് കടക്കുകയാണെങ്കിൽ എന്ത് കാര്യത്തിലാണ്? അപ്പോൾ നമ്മൾ അന്ന് ഒരുപാട് കാര്യങ്ങൾ 16ഓളം സിറ്റിങ്ങിൽ വരികയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു. ഇനി അതൊരു തുടർ ചർച്ചയിലേക്ക് പോവുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇരു കൂട്ടർക്കും മുന്നിലേക്ക് അല്ലെങ്കിൽ പരിഗണനയിലേക്ക് വരേണ്ടത്?
ഇതിൽ നമ്മൾ 2-3 ഏരിയകളാണ് നമ്മളന്ന് പരിഗണിച്ചത്. ഒന്ന്, നമ്മൾ ഈ അണികൾ മാനസികമായൊരു സൗഹൃദം ഉണ്ടാവണം. രണ്ട്, സംഘടനാപരമായ ലയനം സാധിക്കണം. മൂന്നാമത്തത്, ഒരുപാട് സ്ഥാപനങ്ങളും ആസ്തികളുമുണ്ട്. ഇതാര് കൈകാര്യം ചെയ്യണം? കാരണം ഇപ്പോൾ കഷ്ടപ്പെട്ട് ഓരോ വിഭാഗവും പടുത്തുയർത്തിയ സ്ഥാപനങ്ങളാണല്ലോ. അപ്പോൾ ആ സ്ഥാപനങ്ങൾ പെട്ടെന്ന് ലയനത്തിലൂടെ പിന്നെ എന്ത് സംഭവിക്കുന്നുള്ള ആശങ്കകളുണ്ടാവും. ഈ ഏരിയകളൊക്കെ നമുക്കതിന് പരിഹാരം കാണേണ്ടതാണ്. അന്നത്തെ ചർച്ചയിൽ നമ്മൾ ഈ ഏരിയയിലേക്ക് കൂടുതൽ കടന്നിട്ടില്ല. നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ ഈ നാട്ടിൽ നിലനിൽക്കുന്ന കലുഷിത അന്തരീക്ഷം ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്കാണ് ആദ്യം നടന്നിട്ടുള്ളത്. ഇനി സംഘടനാപരമായ ലയനത്തെപ്പറ്റി, ആസ്തികളെപ്പറ്റി, സ്ഥാപനങ്ങളെപ്പറ്റി, ഇതിനൊക്കെ പറ്റി ചർച്ച ചെയ്യാൻ ബാക്കിയുണ്ട്. പ്രധാനപ്പെട്ട ഏരിയകളൊക്കെ കിടക്കുന്നുണ്ടാവും.
അതായത് ആളുകളെപ്പോഴും അതാണൊരു പ്രധാന വെല്ലുവിളിയായിട്ട് ആളുകൾക്ക് തോന്നുന്നത്. കാരണം ലയനം വരുമ്പോൾ ആരാണ് അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരേണ്ടത്, അല്ലെങ്കിൽ ആസ്തികളുടെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അത് ആദ്യത്തെ ചർച്ചയിൽ ഒരു ഒരു സിറ്റിങ്ങിലെങ്ങാനും വരികയും അവരുടെ ഭാഗത്ത് നിന്ന് അതിനകത്തൊരു പൂർണ്ണ സഹകരണം വരികയൊക്കെ ചെയ്തിരുന്നു.
അല്ല, നമ്മൾ ആദ്യത്തെ തീരുമാനം തന്നെ സമ്പൂർണ്ണ ലയനം ആണ് ഈ ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസിഷൻ തന്നെ അതായിരുന്നു. അപ്പോൾ ഇതൊക്കെ അതിൽ കടന്നു വരുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ എങ്ങനെയാന്നുള്ളതിൻ്റെ ഫൈനൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ ചർച്ച പോയിട്ടില്ല.
ഇപ്പം കാന്തപുരം ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും അവരും എല്ലാ കാര്യങ്ങളിലും വളരെ പിന്തുണ തന്നെയായിരുന്നു തന്നിരുന്നത്.
വളരെ 100% പിന്തുണ, 100 മോർ ദാൻ 100% പിന്തുണയാണ് രണ്ട് വിഭാഗത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ഈ Muslim League പോലെയുള്ള പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഈ ചർച്ചകളിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടോ? ഞാൻ സാദിഖ് അലി തങ്ങൾ അതിനകത്ത് ഉണ്ട്, പക്ഷേ അതിൽ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആ രീതിയിൽ എങ്ങനെയും ഇൻവോൾവ് ആയിട്ടുണ്ടോ?
പാർട്ടി എന്ന രീതിയിൽ ആരും ഇൻവോൾവ് ആയിട്ടില്ല. സാദിഖ് അലി തങ്ങൾ അതിൻ്റെ ചെയർമാനാണ്. അപ്പോൾ സാദിഖ് അലി തങ്ങളാണ് ഈ ലെറ്റർ ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് തങ്ങളും ഞാനും സൈൻ ചെയ്തിട്ടാണ് രണ്ട് വിഭാഗത്തിനും കൊടുത്തിട്ടുള്ളത്. അത് വ്യക്തിപരമായിട്ടാണ്. പിന്നെ ഞങ്ങൾ മുസ്ലിം ലീഗിലെ പല ആളുകളെയും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോയി കണ്ടിരുന്നു. അദ്ദേഹം വളരെ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. ET Muhammad Basheer സാഹിബിനെ കണ്ടിരുന്നു. അദ്ദേഹത്തോട് മണിക്കൂറുകളോളം വീട്ടിലിരുന്ന് സംസാരിച്ചു. വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. പിന്നെ തുടക്കത്തിൽ തന്നെ ഹൈദരലി ശിഹാബ് തങ്ങളെ കണ്ടിരുന്നു. അങ്ങനെ ഇങ്ങനെ തുടങ്ങി എല്ലാ നേതാക്കളെയും ഞങ്ങൾ പോയി കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവരെല്ലാവരും വളരെ പോസിറ്റീവായിട്ടും ഇത് നടക്കേണ്ടതാണ്, കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും പ്രതികരിച്ചിട്ടുള്ളത്.
ഒരു വിമർശനം വരുന്നത് Muslim League ഒരു ഘട്ടം എത്തിയപ്പം അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിനകത്തൊരു വസ്തുതയുണ്ടോ?
അന്ന് സംഘടനാപരമായ ഒരു ഇടപെടൽ ഇതിലുണ്ടായിട്ടില്ല. ആരും ഒരു സംഘടനയും ഇതിൽ നേരിട്ട് വന്നിട്ടില്ല. പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളാണ് സൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സംഘടനാപരമായ ഒരു ഇടപെടലും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇനി വേറെ ആരെങ്കിലും എന്താ പറയുന്നതിൻ്റെ എന്താണ് യാഥാർത്ഥ്യം നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് 100% പിന്തുണയാണ് ആ ഭാഗത്തു നിന്നൊക്കെ കിട്ടിയിട്ടുള്ളത്.
രണ്ട് ഗ്രൂപ്പും കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ അവർ അതൊരു രാഷ്ട്രീയ ശക്തിയായി മാറുമോ എന്നുള്ളൊരു ആശങ്ക അങ്ങനെ ഉണ്ടോ?
അത് ആരും ഞാനുമായി പങ്കുവച്ചിട്ടില്ല. നമ്മൾ അവർക്ക് പിന്തുണകൾ നടക്കാൻ സാദിഖ് അലി തങ്ങൾ തന്നെ മലപ്പുറത്തുള്ള പ്രോഗ്രാമിൽ അദ്ദേഹമാണ് അധ്യക്ഷം വഹിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ സിറ്റിങ്ങിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ പൂർണ്ണ സഹകരണവും പിന്നെ ഓരോ സമയം വരുമ്പോഴും അദ്ദേഹത്തോട് അപ്ഡേറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ പൂർണ്ണ പിന്തുണയോട് കൂടി തന്നെയാണ് ഇത് മുന്നോട്ട് പോയിട്ടുള്ളത്. അല്ലാതെ സംഘടനാ തലത്തിൽ നിർത്തി വെക്കാനുള്ള ഒരു കാര്യമോ സംഘടനയുടെ ആരും നമ്മളെ വിളിക്കുകയോ ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
വീണ്ടും ചർച്ചകളിലേക്ക് വരുമ്പം ഇനിയൊരു ലയനം, സമ്പൂർണ്ണ ലയനം എന്നതിലേക്ക് എത്ര സമയം വേണ്ടിവരും? രണ്ടു കൂട്ടരും വളരെ അനുകൂലമായി നിന്നാൽ
ഇത് രണ്ട് വിഭാഗവും എത്രമാത്രം സഹകരിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും. അവർ രണ്ടും വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരുപക്ഷെ മാസങ്ങൾ കൊണ്ടോ ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ടോ ഒക്കെ ചെയ്തു തീർക്കാവുന്നതാണ്. കാരണം സംഘടനയുടെ എല്ലാ തലങ്ങളിലേക്കും ചർച്ചകൾ പോകേണ്ടതുണ്ടാവുമല്ലോ. അപ്പോൾ അത് അവരുടെ താല്പര്യം അനുസരിച്ച് ഫാസ്റ്റാക്കാൻ പറ്റും, ഡിലേ വരുത്താനും പറ്റും.
എന്തായാലും വലിയ പ്രതീക്ഷയാണല്ലോ അല്ലേ?
അപ്പം ഇപ്പോഴത്തെ സാഹചര്യം, കാരണം നമ്മളന്ന് തുടങ്ങിയ സാഹചര്യത്തിൽ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് ഇത് ലയിക്കണം, ഇങ്ങനെ ഭിന്നിച്ചു പോയാൽ പറ്റില്ല. കാരണം സമൂഹത്തിൻ്റെ ഊർജം, സമ്പത്ത്, അതുപോലെ യുവാക്കളുടെ സമയം, മനസമാധാനം, പല കുടുംബങ്ങളിലും കലഹങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഭിന്നിപ്പുകൊണ്ടുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം എന്നതാണ് നമ്മളന്ന് എഴുതി കൊടുത്തത് തന്നെ രണ്ട് വിഭാഗത്തിന്. അപ്പോൾ അന്ന് നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ്. പക്ഷെ ഇന്നതല്ല, ഇന്ന് മൊത്തം സമൂഹം രണ്ട് സമ്മേളനങ്ങളിലും ഈ ഒരു ആഹ്വാനം രണ്ട് വിഭാഗം നടത്തിയപ്പോൾ ഉണ്ടായ പ്രതികരണം ഞാനത് വളരെ സൂക്ഷ്മം വീക്ഷിച്ചു. വലിയ പ്രതികരണമാണ് രണ്ട് വിഭാഗത്തിനും. കാരണം അവർ വളരെ ആഗ്രഹിക്കുന്നുണ്ട് രണ്ട് വിഭാഗം ഒന്നിക്കണം. കാരണം അന്ന് ചില ദൗർഭാഗ്യകരമായ കാരണം കൊണ്ട് രണ്ടായി ഭിന്നിച്ചു. പക്ഷെ ഇന്നിപ്പോൾ സാഹചര്യങ്ങളൊക്കെ മാറി, ഇന്ന് ഒന്നിച്ചു പോവേണ്ടതും അതുപോലെ എപ്പോഴും മനുഷ്യ മനസ്സ് സന്തോഷമാണല്ലോ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരുപാട് സമ്പത്ത് ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലയിക്കാനും കേസ് കൊടുക്കാനൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇതൊക്കെ നഷ്ടപ്പെടുന്നത് നമുക്ക് തന്നെയാണ്. ഇന്നിപ്പോൾ ജനങ്ങളത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വളരെ അനുകൂലമായൊരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ ഫാസ്റ്റ് ആവട്ടെ എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
വീണ്ടും ആ ഐക്യ ചർച്ചകൾക്കുള്ള മധ്യസ്ഥനാന്നുള്ള ചുമതല വരുമെന്നുള്ള പ്രതീക്ഷയിലുണ്ടോ?
അല്ല, ഞാനത് പിന്നെ റിക്വസ്റ്റ് ചെയ്താൽ നമ്മുടെ ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുക്കാം. ഇനി നല്ല ആരെങ്കിലും ഒരാൾ കിട്ടുമെങ്കിൽ അവർക്ക് കൂടുതൽ ഫാസ്റ്റാക്കി ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അത് വളരെ സ്വാഗതാർഹമാണ്. അവിടെയും നമ്മുടെ എല്ലാ സഹകരണവും ഞാൻ തയ്യാറാണ്.
അതായത് മധ്യസ്ഥ ചർച്ചയ്ക്ക് ഇനി ഇല്ലാന്നാണോ എന്ന് പറയുന്നത്?
അല്ല, മധ്യസ്ഥ ചർച്ചയ്ക്ക് റെഡിയാണ്. പക്ഷേ പിന്നെ സംഘടനകൾ പറയുകയാണെങ്കിൽ നോക്കാം. പക്ഷെ അതോടൊപ്പം നമുക്ക് സഹായികളായിട്ട് കൂടുതൽ കരുത്തുറ്റ ആരെങ്കിലുമൊക്കെ ഇതിനൊന്നുകൂടി ലീഡർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അവരെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം രണ്ട് വലിയ സംഘടനകളാണല്ലോ. അപ്പോൾ ആ സംഘടനകൾക്ക് നമ്മൾ കാര്യങ്ങളൊന്നുകൂടിയും ഭംഗിയായി പറഞ്ഞ് ഒന്ന് ഇംപ്ലിമെൻ്റ് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കുറച്ചുകൂടിയും നല്ല കരുത്തുറ്റ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരികയാണെങ്കിൽ അവരുടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനും, അതല്ല നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ട ഘട്ടം വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാനുമൊക്കെ തയ്യാറാണ്.
അതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയാണ്. രണ്ടു കൂട്ടരും ഒരേപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ സമ്പൂർണ്ണ ലയനം എന്നുള്ളത് യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ് ഡോക്ടർ അബ്ദുൽ ലത്തീഫ് പറയുന്നത്. ക്യാമറാമാൻ ഷാഫിക്കൊപ്പം പ്രസാദ് ഉമ്പിശ്ശേരി, ന്യൂസ് മലയാളം.